ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓൺലൈനായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം തുടർച്ചയായി പഠിച്ചു വരുന്ന ക്രിസ്തീയ ജീവിതം തിരുവചനാടിസ്ഥാനത്തിൽ എന്നുള്ള വിഷയത്തിൽ സംബന്ധിച്ചുള്ള ബൈബിൾ പഠനം ഇന്നും ഇത്തരത്തിൽ തുടരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചതിനായി നമ്മുടെ കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ ഇന്നത്തെ ബൈബിൾ സ്റ്റഡിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അടിയങ്ങൾ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവാം ദൈവമേ, തന്നിരിക്കുന്ന നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. കർത്താവെ, ഈ സന്ധ്യാസമയം വരെയും അടിയങ്ങൾ ഓരോരുത്തരെയും കരുതി കാത്തുപരിപാലിച്ചു. ഈ നിമിഷം വരെയും ഞങ്ങളെ സഹായിച്ചു കരുതിയ വലിയ കൃപകൾക്കായി സ്തോത്രം. കർത്താവെ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ വചനത്തിൽ നിന്ന് പഠിക്കുവാനായി കടന്നു വന്നിരിക്കുന്നു. കർത്താവെ, ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ തിരുവചനം പഠിക്കുവാൻ അങ്ങ് ഞങ്ങളോട് എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയുവാൻ തക്കവണ്ണം ഞങ്ങളെ ബലപ്പെടുത്തണം. പരിശുദ്ധാത്മാവാൻ ദൈവമേ, അടിയങ്ങളെ കരുതണം, അടിയങ്ങളെ ബലപ്പെടുത്തണം, അടിയങ്ങൾക്കത് മനസ്സിലാക്കി തരുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവാൻ ദൈവത്തിൻ്റെ കൃപയില്ല എങ്കിൽ ഞങ്ങൾക്കൊന്നും അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയില്ലല്ലോ കർത്താവ്. ഇതുകൊണ്ട് അതിനകത്തുള്ള ആത്മവശങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ ഞങ്ങളെ സഹായിക്കണം. കർത്താവ്, എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, അടിയനെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് അവിടുത്തെ വചനം പഠിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. അടിയങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. നമുക്ക് നമ്മുടെ വേദപഠന പരമ്പരയിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം തുടർമാനമായി പഠിച്ചു വരുന്നത് ക്രിസ്തീയ ജീവിതം തിരുവചന അടിസ്ഥാനത്തിൽ എങ്ങനെ ആണ് എന്നുള്ള വിഷയമാണല്ലോ. അതിൻ്റെ 21-ാമത്തെ ഭാഗമാണ് ഇന്ന് നാം ആയിരിക്കുന്നത്. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. അതിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ച ഒരു ഭാഗം, അത് നമുക്ക് അറിയാവുന്ന, നമുക്ക് ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ ചിന്തകളെ രൂപാന്തരപ്പെടുത്തുക, നമ്മുടെ മനോഭാവങ്ങളെ രൂപാന്തരപ്പെടുത്തുക, നമ്മിലുള്ള ക്രിസ്തുവിൻ്റെ മഹാസാന്നിധ്യം മനസ്സിലാക്കുക, നാം ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയ പക്വതയിലേക്ക് വളരുക, നാം നമ്മുടെ ആത്മീയവരങ്ങളുടെ കാര്യസ്ഥന്മാരായിത്തീരുക എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ പ്രതിയാണ് നാം ഓരോ ദിവസമായി പഠിച്ചു വന്നത്. അതിൽ നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആത്മീയവരങ്ങളെക്കുറിച്ചുള്ളതാണ്. കാരണം നാം ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയ പക്വതയിലേക്ക് വളർന്നെത്തണമെങ്കിൽ നമ്മുടെ ആത്മീയവരങ്ങളുടെ നല്ല കാര്യസ്ഥന്മാരായിത്തീരണം. അതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ആത്മീയവരങ്ങളുടെ കൃത്യമായ ഉപയോഗം നമുക്കറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള വിവിധങ്ങളായ വശങ്ങൾ അതിനകത്തുള്ളതുകൊണ്ട് ഈ വശങ്ങളിലൂടെ എല്ലാം പോകുവാനായി ആത്മീയ വരങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചത്.
പ്രധാനമായിട്ടും തിരുവചന അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ 18 ആത്മീയ വരങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കുകയുണ്ടായി. അതിൽ ഓരോ ആത്മീയ വരങ്ങളെയും കുറിച്ച് നാം ഓരോ ക്ലാസ്സുകളിലായി പഠിച്ചു. അപ്പോസ്തലത്വം എന്നുള്ള വരത്തെക്കുറിച്ച് നാം പഠിച്ചു, പ്രവചനവരം എന്നുള്ള വരത്തെക്കുറിച്ച് പഠിച്ചു, വീര്യപ്രവൃത്തി വരം, രോഗശാന്തി വരം, അന്യഭാഷാവരം, ഭാഷകളുടെ വ്യാഖ്യാനവരം, ആത്മാക്കളെ വിവേചിക്കുവാനുള്ള വരം, ജ്ഞാനത്തിൻ്റെ വരം, പരിജ്ഞാനത്തിൻ്റെ വരം, വിശ്വാസത്തിൻ്റെ വരം, പഠിപ്പിക്കുവാനുള്ള വരം, സുവിശേഷ പ്രവർത്തന വരം, ശുശ്രൂഷാവരം, പ്രബോധനവരം, ദാനം ചെയ്യുവാനുള്ള വരം, കരുണ കാണിക്കുവാനുള്ള വരം. ഈ വിഷയങ്ങളെയാണ് നാം പ്രധാനമായും ചിന്തിച്ചത്. നമ്മുടെ ഈ ആത്മീയവരങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ടും നാം 18 എണ്ണമാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചുള്ളത്. 22, 23 അങ്ങനെ വ്യത്യസ്തമായ നമ്പറുകൾ ഉണ്ട്. എന്നാൽ അത് പലപ്പോഴും റിപ്പീറ്റഡായി വരുന്ന വേദഭാഗങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള 18 വരങ്ങളുടെ എണ്ണമാണ്. എന്നാൽ ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രസക്തമാണ് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇതിനകത്ത് നാം ഇപ്പോൾ പഠിച്ചു വന്നതിൽ ഏകദേശം 16 വരങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു. അടുത്തതായിട്ട് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് ഇടയന്മാർ എന്നുള്ള വരത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഭരണം അല്ലെങ്കിൽ പരിപാലന വരം, ഈ വിഷയങ്ങൾ രണ്ടുമാണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് ചർച്ച ചെയ്യുന്നത്. ഈ രണ്ട് വരങ്ങളും ഒരുമിച്ച് ചേർന്നാണ് നാം പഠിക്കുവാനായിട്ട് പോകുന്നത്. എന്നാൽ നാം ഇന്ന് പ്രധാനമായിട്ടും ചിന്തിക്കുവാനായിട്ട് പോകുന്നത് ഈ കഴിഞ്ഞ ദിവസത്തിലെ ക്ലാസ്സുകളിൽ, പ്രത്യേകമായി കഴിഞ്ഞ 3 ദിവസങ്ങളിലെ ക്ലാസ്സുകൾ, 3 ഭാഗമായിട്ടുള്ള ക്ലാസ്സുകൾ, അത് കരുണ കാണിക്കുവാനുള്ള വരം, ദാനം ചെയ്യുവാനുള്ള വരം, പ്രബോധന വരം, ഈ 3 ഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി ചില ചോദ്യങ്ങൾ പ്രിയ സഹോദരങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ ചോദ്യങ്ങൾ ചില പ്രായോഗിക ചോദ്യങ്ങളായി രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ചില പ്രായോഗിക ഉത്തരങ്ങൾ നമുക്കൊന്ന് ചിന്തിച്ച് ഇന്ന് പോകാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഭാഗങ്ങളെയൊക്കെ നമ്മുടെ മുൻപിലേക്ക് വരുമല്ലോ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ ഭാഗങ്ങളിലേക്ക് ഞാൻ വളരെ വേഗത്തിൽ ഒന്ന് പോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഈ ഭാഗങ്ങളിലേക്ക് ഒന്ന് പോകാം. എന്താണ് പ്രബോധനവരം എന്ന് നമുക്ക് സ്ക്രീനിൽ ലഭ്യമാണുവല്ലോ. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. പ്രബോധനവരം, ഇതിൻ്റെ കൃത്യമായ നോട്ടുകൾ, പ്രത്യേകിച്ച് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ്റെ PDF versions എല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്ത് ഇതിൻ്റെ നോട്ടുകൾ എടുക്കാവുന്നതാണ്. മുൻ ക്ലാസ്സുകളിൽ ശ്രദ്ധിക്കാത്ത ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ഇപ്പോൾ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമ്മെ ദൈവം ബലപ്പെടുത്തുമാറാകട്ടെ. പ്രബോധനപരത്തെക്കുറിച്ച് നാം ഒരു വളരെ ചെറുതായിട്ടൊരു സംഗ്രഹം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞു പോകുന്നത്. ക്ലാസ് നാം ഓൾറെഡി കണ്ടുവല്ലോ. അടുത്തുള്ള ഒരാൾ ചെയ്യുന്ന ഒരു പ്രേരണ എന്നാണ് പ്രബോധനപരത്തെ പൊതുവായി നിർവചിച്ചിരിക്കുന്നത്. പൗലോസ് തിമോത്തിയോസിനോട് നിർദ്ദേശിക്കുന്നു, ഞാൻ വരുവോളം വായന, പ്രബോധനം, ഉപദേശം എന്നിവയിൽ ശ്രദ്ധിച്ചിരിക്കുക.
തിമോത്തിയോസിൻ്റെ എഴുതിയ ലേഖനത്തിലെ വാക്യമാണ്. പ്രബോധിപ്പിക്കുക അല്ലെങ്കിൽ പ്രബോധനം എന്ന് പലപ്പോഴും വിവർത്തനം ചെയ്യപ്പെടുന്ന പദം പാരാക്ലൈസിസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് വരുന്നത്. അതിനർത്ഥം ഒരാളുടെ അരികിലേക്ക് വിളിക്കുക, പ്രോത്സാഹിപ്പിക്കുക, പ്രബോധിപ്പിക്കുക, അപേക്ഷിക്കുക, പ്രേരിപ്പിക്കുക എന്നൊക്കെയാണ്. പ്രബോധിപ്പിക്കുക എന്നാൽ മറ്റ് വിശ്വാസികളുമായി അവരുടെ ആത്മീയ വളർച്ചയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അവരുമായി ബന്ധം വളർത്തിയെടുക്കുക എന്നതാണ് നാം ഇതിൻ്റെ ഒരു സംഗ്രഹമായി കണ്ടുവല്ലോ. അടുത്തത് ദാനം ചെയ്യുവാനുള്ള വരത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ കൊടുക്കൽ അല്ലെങ്കിൽ ദാനം ചെയ്യൽ എന്ന ആത്മീയ വരം പതിവായി സ്തോത്രദാനം അഥവാ വഴിപാട് നൽകുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. കൊടുക്കൽ എന്ന ആത്മീയ ദാനം ഉള്ളവർ മാത്രമേ ഒരു ശുശ്രൂഷയെ പിന്തുണയ്ക്കാവൂ എന്ന് തിരുവെഴുത്തിൽ എവിടെയും സൂചിപ്പിക്കുന്നില്ല. ആയതിനാൽ സഭയുടെ തുടക്കം മുതൽ സാമ്പത്തികവും മറ്റു ഭൗതികമായ ദാനങ്ങൾ നൽകുന്നത് ദൈവം തൻ്റെ വിശ്വാസികളുടെ ശരീരത്തിനായി ആഗ്രഹിക്കുന്ന ഐക്യബോധത്തിൻ്റെ ഭാഗമാണ് എന്ന് നാം ചിന്തിക്കുകയുണ്ടായി. കരുണ കാണിക്കുവാനുള്ള വരത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. അത് ഒരു പ്രബോധനമായ എന്ന രീതിയിലാണ് ആ ക്ലാസ് നമുക്ക് മുൻപിലേക്ക് പോകുവാനായിട്ട് ദൈവം അനുവദിച്ചത്. ഈ കരുണ കാണിക്കുവാനുള്ള വരത്തെ സംബന്ധിച്ചിടത്തോളം ഈ വരത്തിന് സജീവമായി സേവനത്തിൻ്റെ പ്രായോഗിക വശവും സന്തോഷത്തോടെ അത് ചെയ്യുവാനുള്ള ഉത്തരവാദിത്വമുണ്ട് എന്ന് നാം പ്രത്യേകമായി ശ്രദ്ധിച്ചുവല്ലോ. കൂടാതെ നാം എല്ലാവരും കരുണയുള്ളവരായിരിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നും തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. മത്തായി 25-ാം അധ്യായത്തിൽ കർത്താവായി യേശുക്രിസ്തു പറയുന്നു, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തതെല്ലാം നിങ്ങൾ എനിക്ക് ചെയ്തു എന്ന് പറയുകയാണ്. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവർക്ക് കരുണ വാഗ്ദാനം ചെയ്തുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുകയുണ്ടായി. ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രായോഗിക ചോദ്യങ്ങളും അതിൻ്റെ ചില ഉത്തരങ്ങളും നമുക്ക് വളരെ വേഗത്തിൽ അല്പം ചിന്തിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ ഈ ചോദ്യങ്ങളും അതിൻ്റെ പ്രായോഗിക ഉത്തരങ്ങളും ബിബ്ലിക്കലാണ്, ബൈബിളികമായിട്ട് തന്നെയാണ് അതിൽ നിന്നുള്ള ഉത്തരങ്ങൾ നാം കണ്ടെത്തിയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും പ്രത്യേകമായി ഈ ചോദ്യങ്ങൾ ചില സഹോദരങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. അതിൽ ചില മാറ്റങ്ങൾ വരുത്തി ചില ചോദ്യങ്ങൾ ക്ലബ്ബ് ചെയ്തിട്ടുണ്ട്, ചില ചോദ്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, രണ്ടായി വിഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുമല്ലോ. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഈ വിഷയങ്ങൾ നാം ഒരുമിച്ച് പഠിക്കുകയാണ്. നാം ഒരുമിച്ച് പഠിക്കുമ്പോൾ അതിൽ നിന്ന് കൂടുതലായി ആശയങ്ങളെ ഉൾക്കൊണ്ട് പ്രത്യേകാൽ ഈ ക്ലാസ്സുകളൊക്കെ കേട്ട് ചില പ്രിയപ്പെട്ടവരൊക്കെ അറിയിക്കുന്നുണ്ട്, വിളിച്ച് സന്തോഷം എന്നൊക്കെ അറിയിക്കുന്നുണ്ട്. അതിനായി ഒത്തിരി സന്തോഷം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് കർത്താവിൻ്റെ വചനം പഠിക്കാം. കാരണം നമ്മുടെ കർത്താവിനെ കുറിച്ച് എത്ര പഠിച്ചാലും മതി വരില്ലല്ലോ. നമ്മുടെ കർത്താവിൻ്റെ വലിയ സ്നേഹം, അവിടുത്തെ കരുണ, അവിടുത്തെ കൃപ, അത് എത്ര വലുതാണ് എന്ന് ഓരോ ദിവസവും തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് അനുഭവഭേദ്യമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ആ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി നമുക്ക് മുമ്പിലേക്ക് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നമ്മുടെ ഓരോ ക്ലാസ്സുകളുടെയും നോട്ടുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻസിൻ്റെ PDF ആയിരിക്കുന്ന നോട്ടുകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് നമ്മുടെ യൂട്യൂബിൻ്റെ ബയോയിലുണ്ട്, ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന ഭാഗങ്ങളിലുണ്ട്. ദൈവം നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഞാൻ ഈ ചോദ്യങ്ങളിലേക്ക് ഒരു 10 ചോദ്യമാണ് അതിനു വേണ്ടി നാം തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ വേഗത്തിൽ പ്രായോഗികമായ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമുക്ക് വളരെ വേഗത്തിൽ നോക്കി മുൻപിലേക്ക് പോകാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകാൽ ഈ ചോദ്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്. പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ചവരെ ഈ കരുണയുടെ വരമുള്ള ഒരാൾക്ക് എങ്ങനെ സഹായിക്കുവാനാകും? നമുക്ക് പ്രായോഗികമായി അത് ചിന്തിക്കുമ്പോൾ വെള്ളപ്പൊക്കം, ഭൂകമ്പം, അങ്ങനെയുള്ള മറ്റു ദുരന്തങ്ങൾ എന്നിവയാൽ നിരവധി ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. കരുണയുടെ വരമുള്ള ഒരാൾക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സന്നദ്ധ സേവനം നടത്താനും ദുരിതബാധിതരായ കുടുംബങ്ങളെ സന്ദർശിക്കുവാനും വൈകാരിക പിന്തുണ നൽകുവാനും അവരോടൊപ്പം പ്രാർത്ഥിക്കുവാനും കഴിയും എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. കരുണ എന്നത് കേവലം സാമ്പത്തിക സഹായം മാത്രമല്ല കേട്ടോ. അത് കേൾക്കുവാനും ആശ്വസിപ്പിക്കുവാനും വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്, ഉപയോഗിക്കേണ്ടതാണ് എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. നാം പലപ്പോഴും കരുണ കാണിക്കുക എന്നുള്ളൊരാശയം നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ നാം ചിന്തിക്കുന്നത് സാമ്പത്തികമായ ഒരു വ്യക്തിയെ സഹായിക്കുക എന്നുള്ള ആശയമാണല്ലോ. പക്ഷെ അങ്ങനെയല്ല. അതിനപ്പുറത്തേക്ക് അത് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനും മറ്റുള്ളവരോട് സംസാരിക്കുവാനും ഒക്കെയുമായി നാം മാറ്റിവെക്കുന്ന സമയമാണ് എന്ന് പ്രത്യേകം ഓർപ്പിക്കട്ടെ. കാരണം വചനം നമ്മെ അങ്ങനെയൊക്കെയാണ് പ്രബോധിപ്പിക്കുന്നത്. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിലും റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിലൊക്കെയും ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുമ്പോൾ നാം പലപ്പോഴും ഈ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ, ഈ പ്രാർത്ഥിക്കുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യം, അഭിനന്ദാർഹം തന്നെയാണ്, ദൈവം ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതിനപ്പുറത്തേക്കും കൂടെ ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നവനോടുകൂടെ നാമും സന്തോഷിച്ച് പാട്ടുപാടണം, കരയുന്നവനോടുകൂടെ നാം എന്ത് ചെയ്യണം? കരയണം. അതിൻ്റെ ആശയം അവരെക്കുറിച്ച് നാം കേവലം സിമ്പതി മാത്രം കാണിച്ചാൽ പോരാ, അതിനപ്പുറത്തേക്ക് ഒരു എമ്പതി നമുക്കുണ്ടാകണം. നമുക്കറിയാമല്ലോ സിമ്പതിയും എമ്പതിയും തമ്മിലുള്ള വ്യത്യാസം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ സിമ്പതി എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വീണ് കിടന്ന് രക്ഷപ്പെടുവാനായിട്ട് കൈയും കാലോട്ടും അടിക്കുന്നൊരു മനുഷ്യനെ ഓർത്തിട്ട് അയ്യോ പാവം, ഷോ ഇയാളിപ്പോൾ മരിച്ചു പോകുമല്ലോ എന്ന് പറയുന്നത് സിമ്പതിയാണ്. എന്നാൽ എമ്പതി എന്ന് പറയുമ്പോൾ ഇനി ഒരുപക്ഷെ നമുക്ക് നീന്തൽ അറിയില്ലെങ്കിൽ പോലും ആ വെള്ളത്തിലേക്ക് ചാടി അവനെ രക്ഷിക്കുവാനായി, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലേക്ക് അവൻ്റെ പ്രയാസത്തിലേക്ക് നമ്മളെന്ന രീതിയിൽ ഇറങ്ങി ചെല്ലുമ്പോൾ അത് എമ്പതിയായി മാറുന്നു. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് പലതും സിമ്പതിയേക്കാൾ എമ്പതിയാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അത് എൻ്റെയും എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ അത് അത്തരത്തിൽ തന്നെ ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മെ അതിനായി ബലപ്പെടുത്തുമാറാകട്ടെ കേട്ടോ. അപ്പോൾ ഈ വിഷയങ്ങൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് പുതിയ നിയമവിശ്വാസികളായ നാം ഈ വിഷയത്തിൽ ഒരല്പം പുറകിലാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറയുന്നത് പ്രയാസമാകല്ലേ, അല്പം പുറകിലാണോ എന്ന് നാം ചിന്തിക്കണം എന്ന് ഞാൻ പറയുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. കൂടുതലായിട്ട് ഓരോ ദിവസവും കൂടുതലായിട്ട് ആ വിഷയത്തിന്മേൽ പ്രവർത്തിച്ച് അതിന്മേൽ കൃത്യമായി മുൻപിലേക്ക് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറുള്ളൂ. അപ്പോൾ കേവലം പ്രാർത്ഥനയ്ക്കപ്പുറത്തേക്ക് ഒരു നടപടി, ഒരു സ്റ്റെപ്പ്, ഒരു പടി കൂടെ നാം മുൻപിലേക്ക് പ്രവേശിക്കേണ്ടതാണ് എന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. കാരണം നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത് എന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അത് സഹവിശ്വാസികൾക്ക് മാത്രമാണ് എന്നുള്ള ചിന്താഗതിയിലേക്ക് പോകുന്നതിനോട് എനിക്ക് യോജിക്കുവാനായിട്ട് വ്യക്തിപരമായി കഴിയുന്നില്ല. കാരണം നന്മ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എല്ലാവർക്കും നന്മ ചെയ്യണം എന്നുള്ളൊരാശയമാണ് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ സഹവിശ്വാസികളോട് തീർച്ചയായിട്ടും നാം നന്മ കാണിക്കണമെന്നുള്ളത് സത്യമാണ്, പരമാർത്ഥമാണ്. എന്നാൽ അതോടൊപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും കഴിവിനനുസരിച്ച് നന്മ ചെയ്യണം എന്നുള്ളത് വളരെ പ്രാധാന്യമാണ് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. നമുക്ക് വളരെ വേഗത്തിൽ അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത ചോദ്യം, കരുണയുടെ വരമുള്ള ഒരു വിശ്വാസി പ്രത്യേകിച്ച് പ്രായമായവരോട് എങ്ങനെ പ്രതികരിക്കണം? അതൊരു വലിയ പോയിന്റാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ചില വ്യക്തിപരമായ അനുഭവങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ, ഈ ചോദ്യത്തെ ഉൾപ്പെടുത്തുവാൻ എന്നെ പ്രേരിപ്പിച്ചു എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. കുടുംബ പിന്തുണയില്ലാതെ നിരവധി വൃദ്ധർ ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ മക്കൾ മരിച്ചുപോയ മക്കളുള്ള വൃദ്ധ ദമ്പതികളുണ്ടാകാം. ചിലപ്പോൾ പിതാവ് മാത്രമായിരിക്കാം, മാതാവ് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ മക്കൾ വിദേശത്തായിട്ട് ജീവിക്കുന്നവരുണ്ടാകും, മക്കളാൽ തള്ളിക്കളഞ്ഞവരായിട്ടുണ്ടാകാം. അങ്ങനെയുള്ള വ്യത്യസ്തമായ കാറ്റഗറിയിലുള്ള പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. കരുണയുള്ളൊരു വിശ്വാസിക്ക് അവരെ സന്ദർശിക്കുവാനും അവരോടൊപ്പം അല്പം സമയം ചെലവഴിക്കുവാനും അവരുടെ ദൈനംദിന ആവശ്യങ്ങളിൽ സഹായിക്കുവാനും അവരെ ആത്മീയമായി പ്രോത്സാഹിപ്പിക്കുവാനും കഴിയും എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. അതിനൊരു പ്രത്യേകമായ ആശയത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ ചെയ്യുവാനായിട്ട് എനിക്കും താങ്കൾക്കും കഴിയും. വൃദ്ധരായോടും ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രിയപ്പെട്ടവരോടൊക്കെയും നാം വളരെ സ്നേഹത്തോടെ കരുണയോടെ പെരുമാറണമെന്നൊക്കെയാണ് തിരുവചനത്തിലെ വിവിധങ്ങളായ ഭാഗങ്ങൾ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നാം വളരെ ശ്രദ്ധയോടുകൂടെ മുൻപിലേക്ക് പോകണം എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള സമകാലിക സംഭവങ്ങൾ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണല്ലോ. പ്രജിൻ എന്ന് പറയുന്ന സഹോദരൻ കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപ് അദ്ദേഹം സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തിയതുമായിരിക്കുന്ന ബന്ധപ്പെട്ട കേസുകളൊക്കെയും പ്രതിയായിട്ടൊക്കെയും പ്രതിയായി ആരോപിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ വളരെ പ്രയാസപ്പെടുത്തുന്നതാണ്. ഇന്നലെ വൈകുന്നേരം, തിങ്കളാഴ്ച വൈകുന്നേരം മറ്റൊരു സഹോദരൻ തിരുവനന്തപുരത്ത് മറ്റൊരു സഹോദരൻ 5 പേരെ എങ്ങാണ്ട് കൊലപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെയും നമ്മുടെ ഹൃദയത്തെ വളരെ വേദനിപ്പിക്കുന്നുണ്ട്. തൊട്ട് മുൻപ് ഒരു മാസം മുൻപ്, 2 മാസം മുൻപാണ് മറ്റൊരു സ്ഥലത്ത് ഇതുപോലത്തെ ഒരു സഹോദരൻ വളരെ പ്രായം കുറഞ്ഞ 22 23 വയസ്സുമുള്ള കുഞ്ഞുങ്ങളൊക്കെയും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊക്കെയും പ്രായമായവർ അതിൻ്റെ ഇരകളായി തീരുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ വളരെ പ്രയാസം തോന്നുന്നു. ദൈവം സഹായിക്കട്ടെ, എല്ലാവരുടെയും ഹൃദയങ്ങളിൽ കർത്താവ് ഇടപെടുമാറാകട്ടെ എന്ന് മാനുഷികമായി ചിന്തിച്ച് ഞാൻ പോവുകയാണ്. വിശ്വാസികൾ എന്ന രീതിയിൽ, ക്രിസ്തു ഭക്തരെന്ന രീതിയിൽ നാം പ്രത്യേകാൽ പ്രായമായവരോട്, വൃദ്ധ ദമ്പതികളോട്, വൃദ്ധരോട്, വയോധികരോട് വളരെ സ്നേഹത്തോടെയും അനുകമ്പയോടെയും പെരുമാറണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് കരുണയുടെ വരവുമായി ചേർത്ത് ഞാൻ ഇപ്പോൾ ആ പോയിന്റ് എന്നെടുത്തു എന്ന് പറഞ്ഞ് മാത്രമേ ഉള്ളൂ. ഇതോടൊപ്പം തന്നെ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടെയുണ്ട്. ആത്മീയമായി അവരെ പ്രോത്സാഹിപ്പിക്കുവാനും കൂടെ നാം എപ്പോഴും ശ്രദ്ധിക്കണം. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്.
പ്രായമായവരുണ്ട്, അല്ലെങ്കിൽ വളരെ നാളുകൾക്ക് മുൻപിൽ വിശ്വാസത്തിൽ വന്നിരിക്കുന്ന വൃദ്ധരായിരിക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെയുണ്ട്. പലപ്പോഴും ചിലപ്പോഴൊക്കെ അവർ വിശ്വസിച്ചിരിക്കുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ അവർ വചനത്തിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയിരിക്കുന്ന ഭാഗങ്ങൾ ചിലപ്പോൾ ചില പ്രയാസങ്ങളും തിരുത്തലുകളൊക്കെ വേണ്ടിയുണ്ട്. അപ്പോൾ പലപ്പോഴും പല വ്യക്തികളും പറയുന്നത് കേട്ടിരിക്കുന്നു, പ്രായമായതല്ലേ, അതൊന്നും സാരമില്ല, അവരങ്ങനെയൊക്കെ ചെയ്തോട്ടെ, അവരെ ഒന്നും ഇനി തിരുത്താൻ പോകണ്ട എന്ന് പറയുന്നതിനോട് വ്യക്തിപരമായി യോജിക്കുവാൻ ഒരല്പം മനപ്രയാസം എനിക്കുണ്ട്. കാരണം പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ നമ്മുടെ പ്രായവും നമ്മുടെ മറ്റൊന്നും ഇവിടെ പ്രസക്തമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു IQ ലെവലിൻ്റെ ആ ഭാഗങ്ങളിലേക്ക് കടക്കുവാനല്ല, അപ്പുറത്തേക്ക് സിമ്പിളായിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലായ്പ്പോഴും നാം ചെയ്തു വരുന്ന കാര്യങ്ങൾ. അതിനകത്ത് അവരെ ആത്മീയമായി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഓരോ സഹവിശ്വാസിയുടെയും ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. ബൈബിള് വായിക്കുവാൻ കഴിയാത്ത പ്രിയപ്പെട്ടവരുണ്ടാകും. ഒരു പക്ഷേ കണ്ണിന് പ്രശ്നമുള്ളവർ, വായിക്കുവാൻ അറിയാത്ത മാതാപിതാക്കൾ, അവർക്ക് തിരുവചനം വായിച്ച് കേൾപ്പിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഒത്തിരി സംവിധാനങ്ങളുണ്ട്, ഓൺലൈനെല്ലാം ഒത്തിരി സംവിധാനങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള മാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ച് അത്തരത്തിലുള്ള പ്രിയപ്പെട്ട വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ അത് വായിച്ച് കേൾപ്പിക്കുവാൻ തക്കവണ്ണം നാം മുഖാന്തരങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള ഉറവിടങ്ങളെ തേടണമെന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. അതുമാത്രമല്ല, അവർ മനസ്സിലാക്കിയിരിക്കുന്ന, അവരനുഭവിച്ചിരിക്കുന്ന, അവർ ചിന്തിച്ചിരിക്കുന്ന വിശ്വാസധാരയിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതങ്ങനെയാണ്, അതിനി തിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നത് ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ദൈവസ്നേഹത്തിൽ നാം എല്ലാവരും ഓരോ ദിവസവും പഠിക്കുന്നവരാണ്. അതിനകത്ത് പ്രായമായവരെന്നോ കുഞ്ഞുങ്ങളെന്നൊന്നുമില്ല. പഠനത്തിൻ്റെ കടുപ്പത്തിൽ അല്പ വ്യത്യാസമുണ്ട്, പ്രായത്തിലൊക്കെ വ്യത്യാസമുണ്ട് എന്നുള്ളത് സത്യം. എന്നാൽ പലപ്പോഴും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളൊക്കെ വരുമ്പോൾ അത് തിരുത്തി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ എന്നെ കേൾക്കുന്ന പ്രായമായവരോടും കൂടെ ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. അതുപോലെ തന്നെ യുവജനങ്ങളായ ഓരോരുത്തരെയും കുഞ്ഞുങ്ങളായ ഓരോരുത്തരെയും ആത്മീയമായ രീതിയിലാണെങ്കിൽ പോലും തിരുത്തുക എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. അതിനകത്ത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് പ്രായമായവരുടേതായിരിക്കുന്ന ബന്ധത്തിൽ അവരെപ്പോഴും ഈ ഉപദേശിക്കുവാനും തിരുത്തുവാനൊക്കെയും വളരെ സന്നദ്ധത കാണിക്കുന്ന പ്രിയപ്പെട്ടവരാണ്. എന്നിരുന്നാൽ പോലും ആത്മീയ കാര്യങ്ങളിൽ പലപ്പോഴും നമ്മളതിനകത്ത് സാരമില്ല പോട്ടെ എന്നുള്ളൊരു മനോഭാവം രണ്ട് ഭാഗത്തും വെച്ച് പുലർത്താറുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ അതിലൊരു വ്യത്യാസം വരുത്തണം എന്ന് ഈ ചോദ്യത്തിനൊരു ഉത്തരമായിട്ട് ഞാൻ പറയുകയാണ്. അടുത്തത് വളരെ വേഗത്തിൽ പോകട്ടെ. പ്രത്യേകിച്ച് ആസക്തിയുമായി, അത് കേവലം ഒരു വിഷയത്തിൽ മാത്രം ഞാൻ ഒതുങ്ങി നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മദ്യാസക്തിയാകാം, മയക്കുമരുന്നിനോടുള്ള ആസക്തിയാവാം, സ്ത്രീകളോടുള്ള ആസക്തിയാവാം, മറ്റുള്ള വ്യഭിചാരങ്ങൾ പോലുള്ള നടപടി, അത് പുരുഷന്മാരോടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആസക്തിയാവാം, അങ്ങനെയുള്ള ഏതുമായിക്കോട്ടെ, അങ്ങനെയുള്ള ഏത് ആസക്തിയാണെങ്കിലും യുവാക്കളും യുവതികളുമായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ലൈംഗികതയുമായി ബന്ധപ്പെട്ട ആസക്തിയാകാം. ഇങ്ങനെയുള്ള ആസക്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോട് എങ്ങനെയാണ് നമുക്ക് ആ വിഷയങ്ങളുമായി അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ വിഷയങ്ങളുമായി മല്ലുപിടിക്കുന്ന പ്രിയപ്പെട്ടവരോട് എങ്ങനെയാണ് നമുക്ക് പെരുമാറുവാൻ കഴിയുക? അവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ഒരു വിശ്വാസി എന്ന നിലയിൽ അവരെ സ്നേഹപൂർവ്വം ക്രിസ്തുവിലേക്ക് നയിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മാനസാന്തരത്തിലേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം.
ദൈവിക ഉപദേശങ്ങളും പുനരധിവാസ കേന്ദ്രങ്ങളുമായി അവരെ ബന്ധിപ്പിക്കുന്നത് ഈ പ്രായോഗിക ഘട്ടങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുകയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കേവലം ഉപദേശിച്ച് പോവുക എന്നുള്ളൊരു കോൺസെപ്റ്റ് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ചുമ്മാ ഇങ്ങനെ പറഞ്ഞ് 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 പൊക്കോ, no, that's not correct, it's not biblical. അത് ബൈബിളികമല്ല, ബൈബിളിൽ പറഞ്ഞിട്ടില്ല അങ്ങനെ. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് ശിഷ്യന്മാരാക്കണം. നിങ്ങൾ സുവിശേഷം എല്ലാവരുടെ പോയി പറഞ്ഞ് ഉപദേശിച്ച് അവരെ ഞാൻ പറഞ്ഞതൊക്കെ അതുപോലെ പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യണം? അവരെ ശിഷ്യന്മാരാക്കി തീർക്കണം. സോ അതിനകത്ത് എപ്പോഴും ഒരു ഫോളോ അപ്പ് ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ കൃത്യമാണ്. പലപ്പോഴും ഈ ആസക്തി, പ്രത്യേകിച്ച് മദ്യപാനവുമായി ബന്ധപ്പെട്ട ആസക്തിയുള്ള പ്രിയപ്പെട്ടവരെയൊക്കെ ആവുമ്പോൾ അവരുമായിരിക്കുന്ന ബന്ധത്തിൽ നാം കേവലം അവരെ പറഞ്ഞ് അവരെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ആ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പും കൂടെ നമുക്ക് കടക്കുവാനായിട്ട് നമുക്ക് കഴിയണമെന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. ഇത്തരത്തിലുള്ള മദ്യവിമുക്ത അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ആ സ്ഥാപനങ്ങളുമായി കോണ്ടാക്ട് ചെയ്ത് ഈ പ്രിയപ്പെട്ടവരോട് എത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക, അവരോട് തുടർച്ചയായി ഈ വിഷയങ്ങൾ മേൽ പ്രവർത്തിക്കുക എന്നുള്ള കാര്യമുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടുള്ള മറ്റു പ്രയാസങ്ങളാണ്. നമ്മൾ എപ്പോഴും ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, അത് നമ്മൾ 100% ചെയ്യുന്ന പ്രിയപ്പെട്ടവർ തന്നെയാണ്. എന്നാൽ അതിനപ്പുറത്തേക്കുള്ളൊരു നടപടിയിലേക്കും കൂടെ നാം കടക്കണം എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യമാണ് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ആസക്തിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അത് ഏത് ആസക്തിയുമാണെങ്കിലും നമുക്ക് പലപ്പോഴും തുറന്നു പറയുവാൻ കഴിയാത്ത ചില ആസക്തികളൊക്കെ ഉണ്ടല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികപരമായിരിക്കുന്ന പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങളായിരിക്കുന്ന പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഒക്കെയും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രിയപ്പെട്ടവരുടെ അത്തരത്തിലുള്ള ആസക്തികളെ പലപ്പോഴും വിശ്വാസികൾ എന്ന രീതിയിൽ